Hey guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അണ്ടർ ആംസിലെ പിഗ്മെന്റേഷൻ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം തന്നെയാണ്. അത്തരത്തിൽ അണ്ടർ ആംസിൽ ഉണ്ടാവുന്ന പിഗ്മെന്റേഷൻ കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റിയിട്ടുള്ള 5 റെമഡീസ് അഥവാ 5 ഈസി മെത്തേഡ്സ് ആണ് ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. നമുക്കറിയാം, ഇന്നത്തെ ജനറേഷനിലായിക്കോട്ടെ ഒരുപാട് പേര് ഇത്തരത്തിൽ അണ്ടർ ആംസിലുള്ള, എസ്പെഷ്യലി ഗേൾസിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇത്തരത്തിലുള്ള അണ്ടർ ആംസിലുള്ള പിഗ്മെന്റേഷൻ ഡിസ്കളറേഷൻ ഒക്കെ കൊണ്ട് ഭയങ്കര ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരുപാട് പെൺപിള്ളേരുണ്ട്. ഈവൻ ഇഷ്ടമുള്ള ഡ്രസ്സ് പോലും ഇടാൻ പറ്റാത്ത ഒരവസ്ഥ. സോ ഈ അണ്ടർ ആംസിൽ പൊതുവെ ചിലവർക്ക് വളരെ കുറച്ചായിട്ട്, ചിലവർക്ക് ഭയങ്കര കൂടുതലായിട്ടും, ചിലവർക്ക് കാണത്തില്ല. അങ്ങനെയൊക്കെ ആയിരിക്കും ഈ പറയുന്ന ഡിസ്കളറേഷൻ പിഗ്മെന്റേഷൻ ഒക്കെ കാണപ്പെടുന്നത്. ചില ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് അത് ചിലപ്പം ഓവറായിട്ട് പിഗ്മെന്റേഷൻ കാണും, ഭയങ്കര രീതിക്ക്, അതായത് നോർമലി ഉള്ളതിനെക്കാട്ടിലും ഹൈപ്പർ ലെവലിൽ അവർക്ക് പിഗ്മെന്റേഷൻ കാണും. ചില ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂവേ കാണത്തില്ല. ചിലവർക്ക് നോർമലി ഉള്ളതുപോലെ ചെറിയ രീതിക്ക് ഒരു ഡിസ്കളറേഷൻ ഒക്കെ ഉണ്ടാകാറുണ്ട്. സോ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേര് പറയാൻ ചാൻസ് ഉണ്ട്, എപ്പോഴും ഈ വെളുക്കുന്ന കാര്യം മാത്രമേ പറയാനുള്ളൂ, വെളുത്തിട്ട് എന്തിനാ, അല്ലെങ്കിൽ എന്താ പറയാ അവിടേക്ക് അങ്ങനെ ഇരിക്കട്ടെ എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഇന്നത്തെ ജനറേഷനിലായിക്കോട്ടെ ഒരുപാട് പെമ്പിള്ളേർ, അതായത് ഇത്തരത്തിൽ ഓവർ പിഗ്മെന്റേഷൻ, ഈ പറയുന്ന അണ്ടർ ആംസിലൊക്കെ ഓവർ പിഗ്മെന്റേഷൻ ഡിസ്കളറേഷൻ ഒക്കെ വന്നിട്ട് ഭയങ്കര ഇൻസെക്യൂറും പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത രീതിക്ക്, അതായത് അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സസ് അവരുടെ കൂട്ടുകാരൊക്കെ ഇടുന്ന സമയത്ത് അതൊന്നും വിയർ ചെയ്യാൻ പറ്റാത്ത അത്രയ്ക്ക് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേര് ഇന്നത്തെ സമൂഹത്തിലുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഡെഫിനറ്റ്ലി ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമുക്കറിയാം, ഇന്നത്തെ ഈ ഒരു ജനറേഷൻ ആണെങ്കിൽ ഞാനടക്കമുള്ള ഒരുപാട് പേര് ഭയങ്കര മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സസ് ഒക്കെ ഇടാനും, അതുപോലെ തന്നെ സ്ലീവ്ലെസ്, അതുപോലെ തന്നെ എന്താ പറയുക വെറൈറ്റി വെറൈറ്റി ഡ്രസ്സൊക്കെ എപ്പോഴും ട്രൈ ചെയ്ത് നോക്കാനും ഇടാനും ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ ഇത്തരത്തില് ഡിസ്കളറേഷനും പിഗ്മെന്റേഷനൊക്കെ കാരണം മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവരുടെ മുമ്പിൽ നാണക്കേടായിട്ടൊക്കെ ഈ പറയുന്ന ഡ്രസ്സസ് ഒക്കെ ഇടാതെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ കംപ്ലീറ്റ്ലി മാറ്റി വെച്ചിട്ട് ഇങ്ങനെ അടങ്ങി ഒതുങ്ങി, അതായത് ഈ പറയുന്ന റീസൺസ് കൊണ്ട് മാറിയിരിക്കുന്ന കുറച്ച് പേരുണ്ട്. സോ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എൻ്റെ ഫ്രണ്ട്സിൽ തന്നെ അങ്ങനെ കുറച്ച് പേരുണ്ട്. സോ എനിക്ക് പേഴ്സണലി ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. ലൈക്ക് എൻ്റെ ഫ്രണ്ട്സ്, അതായത് കുറച്ച് പേരുണ്ട് ഞങ്ങൾ ഗ്യാങ്സ്. സോ നമ്മളെല്ലാവരും കൂടെ ഒരു പാർട്ടിക്ക് പോവുമായിരുന്നു. സോ പാർട്ടിക്ക് പോകാൻ സമയം നമ്മളൊക്കെ എന്താ പറയുക, ഞാനടക്കമുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ ഭയങ്കര കുറച്ചധികം മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സസ്, സ്ലീവ്സ് ഒന്നും ഇല്ലാത്തതും ഓഫ് ഷോൾഡറും സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സസ് ഒക്കെ ഇട്ടിട്ട് പാർട്ടിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി പുറത്തിറങ്ങി. അപ്പം നമ്മുടെ കൂടെ തന്നെ ഉണ്ട് രണ്ട് പിള്ളേര്.
വരുന്നില്ല എന്ന് പറഞ്ഞ് മനഃപൂർവ്വം മാറുന്നത്. സോ അതിന്റെ റീസൺ എന്താണ് നമുക്ക് പിന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ലൈക്ക് നമ്മളൊക്കെ ഇത്തരത്തിലുള്ള ഡ്രസ്സസ് ഒക്കെ ഇട്ട്, ഈ പറയുന്ന മോഡേൺ ഡ്രസ്സ് ഇട്ടു, ഈ പറയുന്ന അവരുടെ തന്നെ കൂട്ടത്തിലുള്ള നമ്മളൊക്കെ ഈ പറയും പോലെ സ്ലീവ്ലെസ്സും ഓഫ് ഷോൾഡർ ഡ്രസ്സസ് ഒക്കെ ഇട്ടിട്ട് പുറത്തിറങ്ങി. ആൻഡ് അവർക്കും അങ്ങനെ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഈ പറയും പോലെ അണ്ടർആംസിലുള്ള ഓവർ പിഗ്മെന്റേഷൻ ഡിസ്കളറേഷൻ ഒക്കെ കൊണ്ട് അവർക്ക് പുറത്തിറങ്ങി നമ്മുടെ കൂടെ അങ്ങനെ ആ ഡ്രസ്സസ് ഒക്കെ വിയർ ചെയ്ത് പുറത്തിറങ്ങാൻ വയ്യാത്ത ആ ഒരു ഇൻസെക്യൂരിറ്റി കൊണ്ടിട്ടാണ് അവര് മനഃപൂർവ്വം വരുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത്. അപ്പൊ അത് പേഴ്സണലി എനിക്ക് ഭയങ്കര ടച്ച് ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരുന്നു. സോ അതാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ അത് ഞാൻ ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചത്. സോ അങ്ങനെ ഡെഫിനറ്റ്ലി അത്തരത്തിലുള്ള ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ഒരുപാട് പേര് ഉണ്ട്. ചിലപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി അറിയില്ലായിരിക്കും, പക്ഷെ പേഴ്സണലി പുറത്ത് പോലും പറയാൻ പറ്റാത്ത രീതിക്ക്, അതായത് പുറത്ത് ഈ കാര്യങ്ങളൊക്കെ അധികം പേരൊന്നും പുറത്ത് പറയാറില്ല. സോ അങ്ങനെ പുറത്ത് പോലും പറയാൻ പറ്റാതെ ഉള്ളിൽ ഒതുക്കി ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്ന്. സോ ഞാൻ ഇനി ഇത്തരത്തിലുള്ള അണ്ടർആംസിൽ ഉണ്ടാകുന്ന ഡാർക്ക്നെസ് അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ ഒക്കെ മാറാൻ പറ്റിയിട്ടുള്ള സോ റെമഡീസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സോ ഫേസ് 1 എന്ന് പറയുന്നത് കൂടുതലായിട്ട് നമ്മുടെ അണ്ടർആംസിൽ ഉണ്ടാവുന്ന ഈ പറയുന്ന പിഗ്മെന്റേഷനും അതുപോലെ തന്നെ ഡാർക്ക്നെസ് ഒക്കെ കംപ്ലീറ്റ്ലി മാറ്റാൻ വേണ്ടിയിട്ട് ഫേസ് തിങ് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യം നന്നായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ സാധാരണ ഈ ഫേസ് ഒക്കെ എക്സ്ഫോലിയേറ്റ് ചെയ്യാറുണ്ട്, നമ്മുടെ ബോഡി കെയർ ചെയ്യാറുണ്ട്. പക്ഷെ ഈ ഭാഗം, അതായത് നമ്മുടെ ഈ അണ്ടർ ആംസ് പിന്നെ നമ്മുടെ പ്രൈവറ്റ് പാർട്സ് ഒക്കെ ചിലപ്പം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് ആൾക്കാർ ഡെഫിനറ്റ്ലി ഉണ്ട്. ഈ എക്സ്ഫോലിയേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകമായിട്ട് പോയി പുതിയ പ്രോഡക്ട്സ് വാങ്ങിയിട്ട് ചെയ്യുകയാണോ എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. സോ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നന്നായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ട് നമുക്ക് കോഫി പൗഡർ എടുക്കാം, പ്ലസ് ഹണി, അതായത് നമ്മുടെ കോഫി പൗഡറും തേനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ അണ്ടർആംസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു 2 to 3 minutes വരയ്ക്കും നന്നായിട്ടൊന്ന് എക്സ്ഫോലിയേറ്റ് ചെയ്ത് കൊടുക്കുക. എക്സ്ഫോലിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സോ സ്ക്രബ് ചെയ്യുമ്പോൾ അത്യാവശ്യം നമ്മുടെ അണ്ടർആംസിലൊക്കെ ഉള്ള ഈ പറയുന്ന ഡെഡ് സ്കിൻ സെൽസ് എല്ലാം കംപ്ലീറ്റ്ലി ഒന്ന് റിമൂവ് ആയി കിട്ടും. നമ്മുടെ ഈ അണ്ടർആംസിലുള്ള ഡെഡ് സ്കിൻസ് എല്ലാം ഒന്ന് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം കുറച്ചൊന്ന് ബ്രൈറ്റ് ആവും. അതായത് ഇരിക്കുന്നതിൽ നിന്നും ഒരു പൊടിക്ക് എന്തായാലും ഡെഫിനറ്റ്ലി ബ്രൈറ്റ് ആയി കിട്ടും. So exfoliation is important. So അതുകൊണ്ട് തന്നെ ഫസ്റ്റ് തിങ് ആയിട്ട് ഞാൻ പറയുന്നത് നന്നായിട്ട് നമ്മുടെ അണ്ടർആംസ് എക്സ്ഫോലിയേറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം, ഈ എക്സ്ഫോലിയേഷൻ എന്ന് പറയുന്നത് എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു കാര്യമല്ല. വീക്ക്ലി ട്വൈസ്, ആഴ്ചയിൽ രണ്ടേ രണ്ട് പ്രാവശ്യം മാത്രം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ് എക്സ്ഫോലിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് കോഫി പൗഡർ എടുക്കുക, അതിലേക്ക് കുറച്ച് തേനും കൂടെ മിക്സ് ചെയ്ത് ആ ഒരു പേസ്റ്റ് നമ്മുടെ അണ്ടർആംസിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട്, അതായത് ഭയങ്കര ഓവറായിട്ട് മൈൽഡായിട്ടൊന്നും നിങ്ങൾ സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ജെന്റിലായിട്ട് വളരെ സോഫ്റ്റ് ആയിട്ട്, അതായത് ആ ഏരിയയ്ക്ക് എന്ന് വെച്ചാൽ കുറച്ച് സെൻസിറ്റീവ് ഏരിയ ആണ്, അപ്പോൾ അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നല്ല ഒരു സോഫ്റ്റ് ആയിട്ട് നമ്മൾ ജെന്റിലി ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സോ that നമ്മുടെ ഡെഡ് സ്കിൻ സെൽസ് എല്ലാം ഒന്ന് മാറി കിട്ടും. സോ ഇരിക്കുന്നതിൽ നിന്നും കുറച്ചുകൂടെ ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇനി സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനാണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മൾ എക്സ്ഫോലിയേറ്റ് ചെയ്തു, അതിനുശേഷം അതായത് വീക്ക്ലി ട്വൈസ് എക്സ്ഫോലിയേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമതായിട്ട് ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ പാക്കും നിങ്ങൾ എഗെയിൻ എല്ലാ ദിവസവും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. വീക്ക്ലി ട്വൈസ്, ആഴ്ചയിൽ 2 പ്രാവശ്യം, അതായത് ഈ എക്സ്ഫോലിയേഷൻ കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാക്കിനായിട്ട് നിങ്ങൾക്ക് കടലമാവ് അതിലേക്ക് തൈരും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊരു പേസ്റ്റ് ആക്കി നമ്മുടെ അണ്ടർആംസിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു 20 മിനിറ്റ്സ് വെച്ചേക്കാം. 20 മിനിറ്റ്സ് ആകുമ്പോൾ തന്നെ ഇത് അത്യാവശ്യം ഒന്ന് ഡ്രൈ ആയി കിട്ടും. അതിനുശേഷം നമുക്ക് നോർമൽ പ്ലെയിൻ വാട്ടറിൽ ഒന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പറയുന്ന കടലമാവിനോടൊപ്പം തൈരിനോടൊപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ആക്കി അത് നമുക്ക് അതായത് ആ ഒരു പേസ്റ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പാക്കാണ്. ഞാൻ ഡെഫിനറ്റ്ലി എൻ്റെ കേസിൽ, അതായത് എനിക്ക് പേഴ്സണലി ഞാൻ യൂസ് ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. സോ ഫസ്റ്റ് നമ്മൾ എക്സ്ഫോലിയേറ്റ് ചെയ്തു, അതിനുശേഷം നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്തു, കറക്റ്റ് ഒരു കുറച്ച് ദിവസം യൂസ് ചെയ്തെന്ന് പറഞ്ഞ് എനിക്ക് റിസൾട്ട് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഡ്രോപ്പ് ചെയ്തല്ല പോകേണ്ടത്. നമ്മൾ കണ്ടിന്യൂസ്ലി ഞാൻ ഈ പറയുന്നത് പോലെ പറഞ്ഞ പ്രകാരം വീക്ക്ലി ട്വൈസ് വെച്ചിട്ട് ഒരു 3 മാസം കണ്ടിന്യൂസ്ലി നിങ്ങളൊന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. എക്സ്ഫോലിയേഷൻ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡെഫിനറ്റ്ലി 3 മാസം കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട്, അതായത് നിങ്ങൾ ഇരിക്കുന്ന നിങ്ങളുടെ അണ്ടർആം പിഗ്മെന്റേഷൻ ഒന്ന് മാറി ഒന്ന് നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ്, ബ്രൈറ്റനിങ് വെച്ചാൽ വെളുത്ത് തുടുക്കും എന്നല്ല ഞാൻ പറഞ്ഞത്, അവിടെയുള്ള പിഗ്മെന്റേഷനും ഡിസ്കളറേഷൻ ഒന്ന് മാറാൻ ഇത് ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി തേർഡ് വൺ അഥവാ മൂന്നാമത്തതെന്ന് വെച്ചാൽ ഓവറായിട്ട് ടൈറ്റ് ആയിട്ടുള്ള ക്ലോത്ത്സ് ഇടാണ്ടിരിക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ടൈറ്റ് ആയിട്ടുള്ള ക്ലോത്ത്സ് ഇടുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിന് ബ്രീത്തിങ് കിട്ടത്തില്ല. അതായത് നമ്മുടെ ആ ഒരു ഏരിയക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടുങ്ങിയ ഏരിയ ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ടൈറ്റ് ക്ലോത്ത് ഇടുമ്പോൾ അവിടെ ബ്രീത്തിങ് കിട്ടില്ല, എയറും കയറത്തില്ല എന്ന് പറയുമ്പം ഇരിക്കുന്നതിൽ നിന്നും, അതായത് ഓൾറെഡി നമുക്ക് പിഗ്മെന്റേഷൻ ഡിസ്കളറേഷൻ ഒക്കെ കാണുമെങ്കിലും സോ ഇത്തരത്തിലുള്ള ഓവർ ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഈ പറയുന്ന ബ്രീത്തിങ്ങും എയറൊന്നും കയറാതെ ഇരിക്കുന്നതിൽ നിന്നും വീണ്ടും ഈവൻ വേഴ്സ്റ്റ് ആയിട്ട് സിറ്റുവേഷൻ മാറും. അപ്പൊ അതുകൊണ്ട് ഓവർ ടൈറ്റ് ആയിട്ടുള്ള ക്ലോത്ത്സ് ഒക്കെ ഒന്ന് അവോയ്ഡ് ചെയ്ത് ലൂസ് ആയിട്ട് കംഫർട്ടബിൾ ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം എയറും ബ്രീത്തബിളും ആയിട്ടുള്ളൊരു ഡ്രസ്സൊക്കെ വിയർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നാലാമത്തതെന്ന് പറയുന്നത് ഡിയോഡ്രന്റ് യൂസ് ചെയ്യാണ്ടിരിക്കുക. ഡിയോഡ്രന്റ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കെമിക്കലായിട്ടുള്ള സ്പ്രേ. അതായത് ചിലവരുണ്ട്, അതായത് ഓൾറെഡി അവർക്ക് അവിടെ നിന്ന് സ്വെറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് അവർ വേർക്കുന്ന സമയത്ത് സ്മെല്ലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അവർ സ്മെല്ല് വരുമെന്ന് കണ്ടിട്ട് അവർ നേരത്തെ കൂട്ടിയിട്ട് കുറെ കെമിക്കലായിട്ടുള്ള സ്പ്രേ എല്ലാം കെമിക്കലാണ്. അപ്പോൾ ആ സ്പ്രേ ഒക്കെ കൂടുതൽ വാരി ഈ പറയുന്ന അണ്ടർ ആംസിലൊക്കെ അടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഭയങ്കര കംപ്ലീറ്റ്ലി റോങ് ആയിട്ടുള്ളൊരു തിങ് ആണ്. കാരണം ഈ പറയുന്ന കെമിക്കൽ തിങ്സ് ഒക്കെ നമ്മുടെ അവിടെ അപ്ലൈ ചെയ്യുന്ന കഴിയുമ്പോൾ ഈ സ്വെറ്റും അതുപോലെ തന്നെ അവിടെ ഉള്ള ഈ പറയുന്ന ഡിസ്കളറേഷനും ഓൾറെഡി ഉള്ള പിഗ്മെന്റേഷനൊക്കെ ഈവൻ മോർ വേഴ്സ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. സോ അത്തരത്തിൽ ഈ പറയും പോലെ ഈ ഡിയോഡ്രൻസ് സ്മെല്ല് കിട്ടാൻ, സ്മെല്ല് അതായത് സ്മെല്ല് മാറി ഈ വിയർക്കുന്ന സ്മെല്ലൊക്കെ ഒന്ന് മാറി ഒന്ന് പ്ലസന്റ് സ്മെല്ല് ആകണമെന്ന് വിചാരിച്ചിട്ട് തെറ്റായിട്ട് നിങ്ങൾ ഈ പറയുന്ന സ്പ്രേ ഒന്നും വാരി ആ അണ്ടർ ആംസിൽ തേക്കാണ്ടിരിക്കുക. ഇനി ഫിഫ്ത്ത് വൺ എന്ന് പറയുന്നത് ചിലർക്ക് ചില മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ളവർക്കും പെട്ടെന്ന് ഈ അണ്ടർ ആംസ് ഡാർക്ക് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ മെഡിക്കൽ കണ്ടീഷൻസ് ചില തരത്തിലുള്ള ഡിസീസസ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ കൊണ്ടുണ്ടാവുന്നവർക്ക് പെട്ടെന്ന് ഈ പറയുന്ന അണ്ടർ ആംസ് ഡാർക്ക്നെസ് ഒക്കെ ഓവറായിട്ട് അണ്ടർ ആം പിഗ്മെന്റേഷൻ ഒക്കെ ഓവറായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ ഡെഫിനറ്റ്ലി ഈ പറയുന്ന ഹോം റെമഡീസ് ഒക്കെ ചെയ്യുന്നതിന് പകരം നിങ്ങൾ ഡെഫിനറ്റ്ലി പോയിട്ട് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് പ്രോപ്പർ ആയിട്ടുള്ള റെമഡി കണ്ടെത്തുക, അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ടിട്ട് അതിന് പ്രോപ്പർ ആയിട്ടുള്ള സൊല്യൂഷൻ കണ്ടെത്തി ചെയ്യേണ്ടതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞു തരാം. ഇത്തരത്തിൽ നിങ്ങൾക്ക് ഓവറായിട്ട് ഈ പറയുന്ന അണ്ടർ ആംസിൽ പിഗ്മെന്റേഷനും ഡാർക്ക്നെസ് ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ സ്വെറ്റ് ചെയ്യുന്ന സമയത്ത്, വിയർക്കുന്ന സമയത്ത് ഓവറായിട്ട് അവിടെ ദുർഗന്ധം വരുന്നുണ്ട്, സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു റെമഡി ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ വീട്ടിൽ നിൽക്കുന്ന സമയം ഈ നമ്മുടെ ചെറുനാരങ്ങ നീരുണ്ടല്ലോ, ഈ ചെറുനാരങ്ങ നീരെടുത്ത് കുറച്ച് നമ്മുടെ ഈ അണ്ടർ ആംസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടിന്യൂസ്ലി ചെയ്യുന്നത് ഡെഫിനറ്റ്ലി നമ്മുടെ അവിടെ നിന്ന് വരുന്ന ഈ പറയുന്ന ഫൗൾ സ്മെല്ല് മാറ്റി ഡിസ്കളറേഷൻ ഒക്കെ ഒരു പരിധി വരെ ചേഞ്ച് ആക്കാൻ നമ്മളെ സഹായിക്കും. സോ ചെറുനാരങ്ങയുടെ നീര് ഭയങ്കര യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിലിരിക്കുന്ന സമയം നിങ്ങൾക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ മിക്സ് ആക്കിയിട്ട് ആ ഒരു പേസ്റ്റ് നമുക്ക് അണ്ടർ ആംസിൽ അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ്സ് വെച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അതും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു റെമഡിയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതിനുപരി ഇതല്ലാതെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക. അതായത് എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക. ഹൈഡ്രേഷൻ ഒന്നും ഇല്ലാതെ പ്രോപ്പറായിട്ട് വെള്ളമൊക്കെ കുടിക്കാത്തവർക്കും ഇത്തരത്തിലുള്ള ഓവർ പിഗ്മെന്റേഷൻ, ഡിസ്കളറേഷൻ ഒക്കെ സ്കിന്നിൽ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ പറയും പോലെ ഡയറ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഡയറ്റ് ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഓയിൽ ഫുഡൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് കൂടുതൽ ഈ പറയുന്ന ഡിസ്കളറേഷൻ സ്കിന്നിൽ ഇഷ്യൂസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളുടെ ഫുഡിൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് കൂടുതൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുക. സോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡെഫിനറ്റ്ലി ഇതൊക്കെ എനിക്ക് വർക്കൗട്ട് ആയിട്ടുള്ളൊരു കാര്യമാണ്. Because എനിക്കും ഇത്തരത്തിൽ പേഴ്സണലി ഈ പറയുന്ന പോലെ ഡിസ്കളറേഷൻ, പിഗ്മെന്റേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഗ്രാജുവലി ഞാൻ ഈ പറഞ്ഞ പോലെ റെമഡീസും ഹോം റെമഡീസ് ഒക്കെ ട്രൈ ചെയ്ത് കണ്ടിന്യൂസ്ലി, പെട്ടെന്നൊരു ദിവസമല്ല, ഗ്രാജുവലി ബൈ ബൈ യൂസേജിൽ എനിക്ക് വന്നിട്ടുള്ള ചേഞ്ചസ് ആണ്. എനിക്ക് ചേഞ്ചസ് നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഈ റെമഡീസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡെഫിനറ്റ്ലി ഇത് വർക്ക്ഔട്ട് ആവും. So that's all about today's video. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.